അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിൽ പല ആളുകളും കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണല്ലേ? നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ സുഹൃത്തുക്കളിൽ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരിൽ, നമ്മളിൽ തന്നെ ഈ പറയുന്ന ഞാനായാലും കേൾക്കുന്ന നിങ്ങളായാലും ചെറിയ തോതിലെങ്കിലും കടമില്ലാത്ത ആളുകൾ ഉണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും കടങ്ങൾ എത്രയും പെട്ടെന്ന് വീട്ടി തരുമാറാവട്ടെ. കടം വീട്ടാനുള്ള വഴി അള്ളാഹു താല തുറന്നു തരുമാറാവട്ടെ. കടക്കാരായി അള്ളാഹു താല നമ്മെ ആരെയും മരിപ്പിക്കാതിരിക്കട്ടെ. നമ്മുടെ കടങ്ങളൊക്കെ വീട്ടി, നമ്മുടെ ആവശ്യങ്ങളൊക്കെ വീട്ടി, നമ്മുടെ വീട്ടിൽ കടന്നുകൊണ്ട് ഹൈറായ സമയത്ത് ഹൈറായ ദിവസത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൂമുഖം കണ്ട് ഷഹാദത്ത് കലിമ ഉച്ചരിച്ച് മരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു താല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കടം എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പോലും പൊരുത്തപ്പെടാത്തൊരു വിഷയമാണ്. പ്രത്യേകിച്ച് മനുഷ്യന്മാരുമായിട്ടുള്ള ഹക്കടപാടുകൾ, അത് സാമ്പത്തികമായാലും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളിലായാലും നാവ് കൊണ്ട് പറഞ്ഞ വിഷയമാണെങ്കിലും ഗീബത്തോ നമീമത്തോ ഫിത്നയോ ഫസാദോ എന്തും പറഞ്ഞ കാര്യങ്ങളാണെങ്കിലോ ഒന്നും മനുഷ്യരുമായിട്ടുള്ളത് അത് മനുഷ്യരുമായിട്ട് തന്നെ തീർക്കണം. അള്ളാഹു താല പോലും പൊരുത്തപ്പെടാത്ത വിഷയമാണ്. മാത്രവുമല്ല, ഒരു ഹദീസിൽ കാണാം, ഒരാൾ മരണപ്പെട്ടു, അദ്ദേഹം സ്വർഗത്തിലേക്ക് കടക്കേണ്ട ആളാണ്. എന്നാൽ അദ്ദേഹത്തിന് കുറച്ച് കടങ്ങളുണ്ട്. എന്നാൽ ദുനിയാവിൽ ആരെങ്കിലും ആ കടങ്ങൾ വീട്ടി തീർക്കുന്നത് വരെ അദ്ദേഹത്തിനെ സ്വർഗത്തിൽ കടത്താതെ തടഞ്ഞു വെക്കും എന്നുള്ള ഒരു ഹദീസ് കാണാം. എത്രത്തോളം ഗൗരവമാണ് ഈ കടം എന്നുള്ളത്. അള്ളാഹു താല നമ്മെ എല്ലാവരെയും കാത്തു സലാമത്താക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത്, കടം കൊടുക്കുക എന്നുള്ളത് സ്വദഖ ചെയ്യുന്നതിനേക്കാളും പ്രതിഫലമുള്ളതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്, നമ്മൾ കടം കൊടുക്കുന്നതിന്റെ പകുതി നമുക്ക് സ്വദക്കയായിട്ടാണ് എഴുതപ്പെടുന്നത്. ഉദാഹരണത്തിന് ഒരായിരം രൂപ നമ്മൾ കടം കൊടുത്താൽ അഞ്ഞൂറ് രൂപയും നമ്മൾ സ്വദക്ക ചെയ്തതിന്റെ കൂലിയാണ്. എന്നാൽ നമുക്ക് തിരിച്ചു തരുമ്പോൾ ആയിരം രൂപയും നമുക്ക് തിരിച്ചു കിട്ടുകയും ചെയ്യും. നമുക്കെല്ലാവർക്കും അറിയാം, സ്വദക്ക എന്നുള്ളത് വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് ഹദീസിലൂടെ സ്വദക്കയുടെ മഹത്വത്തെക്കുറിച്ച്, സ്വദക്ക ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ അടുത്തു നിന്നും കിട്ടുന്ന പ്രതിഫലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ അതിൽ ഒരു ഹദീസാണ് നമ്മളൊക്കെ സാധാരണ കേൾക്കാറുള്ളത്, അസ്വദഖത്തു റദ്ദുൽ ബലായ, സ്വദക്ക ആഫത്തുകളെ തടയും എന്നുള്ള ഹദീസ്. അത് തന്നെ പോരെ നമുക്ക്? കാരണം ആഫത്തുകളെ തടയുമെന്ന് പറയുമ്പോ നമുക്ക് എന്ത് ആഫത്താണ് അള്ളാഹു താല വിധിച്ചിട്ടുള്ളത് എന്ന് നമുക്കറിയില്ലല്ലോ. ചിലപ്പോ മാരകമായ രോഗങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഏതെങ്കിലും തരത്തിലുള്ള പരീക്ഷണമായിരിക്കാം, അല്ലെങ്കിൽ വല്ല എന്തെങ്കിലും അപകടമായിരിക്കാം. നമ്മളെപ്പോഴും യാത്ര ചെയ്യുന്നവരാണ്, ചിലപ്പോൾ വാഹനാപകടങ്ങളായിരിക്കാം. അള്ളാഹു താല എല്ലാ തരത്തിലുള്ള അപകടങ്ങളെ തൊട്ടും ബുദ്ധിമുട്ടുകളെ തൊട്ടൊക്കെ അള്ളാഹു താല കാത്തു സലാമത്താക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
എന്നാൽ ഇതുപോലെയുള്ള ആഫത്തുകളെ നമ്മൾ ചെയ്യുന്ന സ്വദക്ക തടയുമെന്ന് പറയുമ്പോൾ, തട്ടി ദൂരത്താക്കുമെന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യമല്ലേ? അതിനേക്കാൾ അപ്പുറം നമുക്ക് എന്താണ് വേണ്ടത്? വേറെയും പല കാര്യങ്ങളും അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ സ്വദക്കയെക്കുറിച്ച് ഞാൻ വിശദീകരിക്കുകയല്ല. സ്വദക്കയെക്കുറിച്ച് പറഞ്ഞ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, കാണാത്ത ആളുകൾ പോയെന്ന് കാണുക. ഇവിടെ ഞാൻ പറയുന്നത് ഈ സ്വദക്കയെക്കാളും ഒരുപടി മുമ്പിൽ നിൽക്കുന്നത് നമ്മൾ കടം കൊടുക്കലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് ഇബ്നു മാജ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഉണ്ട്. എന്താ ഹദീസ്? അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇസ്രാ മിഅ്റാജ് പോയ സമയത്ത്, നമുക്കൊക്കെ അറിയാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിഅ്റാജ് പോയ സംഭവങ്ങളൊക്കെ. ആ പോയ സമയത്ത് നരകവും സ്വർഗവും ലൗഹും കലമും ഒക്കെ കാണിക്കപ്പെട്ടു. എന്തിനേറെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവുമായി ഒരു തടസ്സവുമില്ലാതെ ഒരു മറയുമില്ലാതെ ഡയറക്റ്റ് കണ്ട് സംസാരിച്ചു എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. സൃഷ്ടികൾക്ക് ഒരാൾക്കും കിട്ടാത്ത ഭാഗ്യം. ഇസ്രാ മിഅ്റാജിന്റെ ചെറിയൊരു സൂചന ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇസ്രാ മിഅ്റാജ് അടുത്ത് വന്നതുകൊണ്ട് ഇസ്രാ മിഅ്റാജിനെ കുറിച്ച് നമുക്കൊരു വീഡിയോ ചെയ്യാനുള്ളത് കൊണ്ടും ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എല്ലാം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഞാൻ ഇസ്രാ പോയ സമയത്ത് സ്വർഗത്തിന്റെ കവാടത്തിൽ എഴുതി വെക്കപ്പെട്ടതായിട്ട് കണ്ടു. എന്താ എഴുതി വെച്ചിട്ടുള്ളത്? അസ്സദഖതു ബി അശ്രി അംസാലിഹാ വൽ ഖർളു തമാനിയതാശർ. സ്വദക്ക എന്നുള്ളത് പത്ത് പ്രതിഫലമുള്ളതാണ്. നമ്മൾ ഒരു സ്വദക്ക ചെയ്യുമ്പോൾ അതിന് പത്ത് പ്രതിഫലം അല്ലാഹു തആല നമുക്ക് നൽകും. എന്നാൽ കടം കൊടുക്കുക എന്നുള്ളത് പതിനെട്ട് പ്രതിഫലം കിട്ടുന്നതാണ്. കടം കൊടുക്കുക എന്നുള്ളത് പതിനെട്ട് പ്രതിഫലം കിട്ടുന്നതാണ്. അപ്പൊ ഇവിടെ ഏതിനിക്കാണ് പ്രാധാന്യമുള്ളത്? കടം കൊടുക്കുന്നതിനേക്കാണ്. ഇങ്ങനെ എഴുതപ്പെട്ടതായിട്ട് കണ്ടപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കൂടെയുള്ള ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിക്കുകയാണ്, അല്ല ജിബ്രീലേ അലൈഹിസ്സലാം, ഇതെന്താണ് ഇങ്ങനെ എഴുതി വെക്കപ്പെട്ടത്? സ്വദക്ക ചെയ്യുന്നതിനേക്കാളും കൂടുതൽ പ്രതിഫലം കടം കൊടുക്കുന്നതിനേക്കാണോ എന്ന് ചോദിക്കുമ്പോ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്, നബിയെ, നമ്മൾ ഒരാൾക്ക് സ്വദക്ക കൊടുക്കുമ്പോ അദ്ദേഹത്തിന്റെ കയ്യിൽ പൈസയുണ്ടോ പണമുണ്ടോ അദ്ദേഹം ദരിദ്രനാണോ നമ്മൾ അറിയുന്നില്ല. എന്നാൽ നമ്മളോട് കടം ചോദിക്കുന്ന ഒരാള് അദ്ദേഹം അത്രയും ബുദ്ധിമുട്ടുമ്പോഴാണ് നമ്മളോട് കടം ചോദിക്കുന്നത്. അതായത് വിശദീകരിച്ചു തരാം. നമ്മൾ ഒരാൾക്ക് സ്വതക്ക കൊടുക്കുമ്പോൾ, സാധാരണയുള്ള ഒരാൾക്ക് നമ്മൾ സ്വതക്ക കൊടുക്കുകയാണ്, പക്ഷെ അദ്ദേഹത്തിന്റെ കയ്യിൽ പൈസയുണ്ടോ ഇല്ലേ എന്ന് നമ്മൾ അറിയുന്നില്ല. അദ്ദേഹത്തിന്റെ നിത്യജീവിതത്തിന് ബുദ്ധിമുട്ടുന്നുണ്ടോ എന്ന് നമ്മൾ അറിയുന്നില്ല. അല്ലെങ്കിൽ നമ്മളോട് ആരെങ്കിലും കൈനീട്ടി വരുന്നു, നമ്മൾ അവർക്ക് സ്വതക്ക കൊടുക്കുന്നു. അവരുടെ കയ്യിൽ വേറെ പൈസയുണ്ടോ, ഒരുപാട് പൈസകൾ ഉണ്ടായിട്ടും അവർ നമ്മളോട് കൈനീട്ടുകയാണോ എന്ന് നമ്മൾ അറിയുന്നില്ല.
എന്നാൽ നമ്മളോട് കടം ചോദിക്കുന്ന ഒരാള് അദ്ദേഹത്തിന് അത്രയും ബുദ്ധിമുട്ടുമ്പോഴാണ് നമ്മളോട് കടം ചോദിക്കുന്നത്. അതാണ് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞത്, അത്രയും ബുദ്ധിമുട്ടുമ്പോഴാണ് ഒരാൾ നിങ്ങളോട് കടം ചോദിക്കുന്നത്. അപ്പോ സ്വദഖ കൊടുക്കുന്നതിനേക്കാളും വലിയ പ്രതിഫലം കടം കൊടുക്കുന്നവർക്കുണ്ട്. എന്നാൽ വളരെ പാവപ്പെട്ടവർക്ക് സ്വദഖ ചെയ്യുന്നുണ്ടെങ്കിൽ ആ സ്വദഖ തന്നെയാണ് വലുത്. ഒരു നിവൃത്തിയുമില്ലാതെ നിത്യജീവിതത്തിന് ബുദ്ധിമുട്ട് എന്ന് നമ്മൾ അറിയുന്നുണ്ടെങ്കിൽ അവർക്ക് സ്വദഖ കൊടുക്കൽ തന്നെയാണ് ഏറ്റവും വലിയ പ്രതിഫലമുള്ളത്. എന്നാൽ സാധാരണയുള്ള ഒരാളാണ്, അദ്ദേഹത്തിന്റെ കയ്യിൽ വേറെ പൈസയുണ്ടോ എന്നൊന്നും നമ്മൾ അറിയുന്നില്ല. സാധാരണയുള്ള ഒരാളെ നമ്മൾ കണ്ടു, നമ്മൾ സ്വദഖ കൊടുത്തു. അതേ സ്ഥാനത്ത് ഇവിടെ നമ്മളോട് ഒരാൾ കടം ചോദിക്കുന്നു. എന്നാൽ ഇവിടെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, ചില ആളുകളുണ്ട് കടം വാങ്ങൽ ഹോബിയാക്കി നടക്കുന്ന ചില ആളുകളുണ്ട്. കടം വാങ്ങിയാൽ തിരിച്ചു കൊടുക്കൂല, ഇങ്ങനെ കടം വാങ്ങിയിട്ട് ജീവിക്കുക. നല്ല ആരോഗ്യമുള്ള ആളാണ്, പണിക്ക് പോകൂല, എന്നിട്ടോ കടം വാങ്ങി ഇങ്ങനെ ജീവിക്കും. ചോദിക്കുമ്പോഴോ തരാടോ, ഞാനിവിടെ ഇല്ലേ, ഞാൻ മരിച്ചു പോയിട്ടൊന്നുമില്ലല്ലോ, എനിക്ക് ഞാൻ ചേരുന്നില്ലേ, ഞാൻ നാട്ടിൽ നിന്ന് പോയിട്ടൊന്നുമില്ലല്ലോ. ആ ഇങ്ങനെയാണ് ചില ആളുകൾ ചോദിക്കുക. കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാത്ത ആളാണെങ്കിൽ നമ്മളൊന്ന് മനസ്സിലാക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു, അതിന്റെ ഒരു അദാബ്, സ്വർഗത്തിലേക്ക് കടക്കേണ്ട ആളാണെങ്കിൽ പോലും ആ കടം ഇവിടെ ആരെങ്കിലും കൊടുത്തു തീർക്കുന്നത് വരെ അവനെ സ്വർഗത്തിലേക്ക് പോകുന്നതിനെ തൊട്ട് തടഞ്ഞു വെക്കപ്പെടും. മാത്രവുമല്ല, നമ്മളെ വിശ്വസിച്ചിട്ടാണ് ഒരാൾ കടം തരുന്നത്. അവരോട് വിശ്വാസ വഞ്ചന നമ്മൾ ചെയ്യുകയാണെങ്കിൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, മുനാഫിക്കിന്റെ അടയാളമാണ് വിശ്വാസ വഞ്ചന ചെയ്യുക. അവൻ യഥാർത്ഥ മുഅ്മിനല്ല, യഥാർത്ഥ സത്യവിശ്വാസിയല്ല. മുനാഫിക്കിന്റെ അടയാളവും പേറി നടക്കുന്നവൻ ജീവിതത്തിന്റെ ലക്ഷ്യമാകുന്ന സ്വർഗത്തിൽ കടക്കൂല, സത്യമാണ്. അതുകൊണ്ട് കടം വാങ്ങിയത് എങ്ങനെയായാലും തിരിച്ചു കൊടുക്കൽ നമ്മളെ മേൽ ബാധ്യതയാണ്. കുറച്ച് നീണ്ടുപോകുമെങ്കിൽ കടം വാങ്ങിയ ആളോട് എങ്ങനെയെങ്കിലും സമാധാനം പറഞ്ഞിട്ട് കുറച്ച് കാത്തു നിൽപ്പിക്കുക. ഇവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്, സാധാരണ നമ്മൾ ഒരാൾക്ക് സ്വദഖ കൊടുക്കുന്നതും നമ്മൾ ഒരാൾക്ക് കടം കൊടുക്കുന്നതുമായാൽ അവിടെ കടം കൊടുക്കുന്നതിനേക്കാണ് പ്രതിഫലം കൂടുതലുള്ളത് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ഒരുപാട് സുന്നത്തുകൾ മുറുകെ പിടിച്ച് ജീവിക്കാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. നമ്മളുടെ എല്ലാവരുടെയും കടങ്ങൾ പെട്ടെന്ന് വീടാനുള്ള വഴി അള്ളാഹു തആല തുറന്നു തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.